ഹലോ ഗൈസ്, fit-w8travelന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഡ്യൂട്ടി ഇപ്പം ഈവനിങ്ങിലായതുകൊണ്ട് തന്നെ എന്താ പറയുക, നൈറ്റിലാണ് ഓട്ടോ ഒക്കെ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹലോ ഗൈസ്, അതുപോലെ തന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് ഇറങ്ങിയാണ്. സമയം 6:15. നേരെ പോകുന്ന വഴിക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് കേട്ടോ എയർപോർട്ടിലേക്ക് പോകുന്നത്. ഗൈസ്, നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് എടുത്തിട്ട് പോവാണ്. പാസഞ്ചറായിട്ട് പോകുന്നത് burj al arabിലേക്കാണ് കേട്ടോ. ഈ burj al arabിലേക്കുള്ള ഈ ഒരു ട്രിപ്പ് കുറേ ദിവസങ്ങൾക്ക് ശേഷം കിട്ടുന്നതാണ്. അപ്പം നമുക്ക് കാഴ്ചകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. ഗൈസ്, വലിയ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല കേട്ടോ. എന്നാലും നമ്മൾ നേരെ പോവാണ്. ഇപ്പം ഗർഹൂദ് ബ്രിഡ്ജിൻ്റെ മുകളിലാണ് കേട്ടോ ഉള്ളത്. ഗൈസ്, നമ്മളങ്ങനെ സാധാരണ പോകുന്ന വഴി തന്നെയാണ് ഷെയ്ഖ് സായിദ് റോഡ്. ഇപ്പോഴും ഷെയ്ഖ് സായിദ് റോഡ് കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സ്ഥിരം കാഴ്ചയായിട്ടുള്ള വൺ ആൻഡ് ഓൺലിയും അതേമാതിരി തന്നെ മ്യൂസിയം, ഇത്തിസലാത്തിൻ്റെ ബിൽഡിങ്ങും ഇരുവശങ്ങളിലുള്ള എല്ലാ ബിൽഡിങ്ങൊക്കെ നമുക്ക് സ്ഥിരം കാഴ്ചയാണ്. അപ്പം നമുക്ക് തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് പോകാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. ഗൈസ്, നമ്മളങ്ങനെ ഉമ്മസുക്കിം സിഗ്നൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം burj al arabിൻ്റെ ക്ലോസായി നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒരു നീല കളറിൽ burj al arabിൻ്റെ ഒരു ചെറിയൊരു വെട്ടം കാണുന്നുണ്ട്. നേരെ burj al arab ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകട്ടോ.
നമുക്ക് burjul alarab ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്, നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പം നമ്മൾ ഇറങ്ങാൻ പോകുന്നത് കിങ് സൽമാൻ റോഡാണ് കേട്ടോ. അതായത് ജുമേരയിലുള്ള ജുമേര 1, 2, 3 സെയിം റൂട്ടിലാണ്. നമുക്ക് ജുമേര ബീച്ചിലേക്കും അതേമാതിരി തന്നെ ലാമർ, അതേമാതിരി കൈറ്റ് ബീച്ച്, ഇവിടെയൊക്കെ പോകാനുള്ള റോഡാണ് ഇത്. നമ്മൾ ഉമ്മുസുക്കിം റോഡ് കൂടി വരുന്നതായത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. നമുക്ക് എയർപോർട്ടിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് വരേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ നേരെ സിഗ്നൽ ഓപ്പണായി burj അറബിൻ്റെ എൻട്രൻസിലേക്ക് കയറുകയാണ് ഗൈസ്. ഇവിടെ ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളോട്ട് കയറണം കേട്ടോ.
Checking, yes. Very much. Welcome.
അങ്ങനെ നമ്മളെ ബാരിക്കേഡൊക്കെ താന്നു നേരെ നമ്മൾ മുന്നോട്ട് നീങ്ങുകയാണ് ഗൈസ്. ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, ഈ ഒരു കാഴ്ച കാണാൻ പ്രത്യേക രസം. എത്ര പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും എത്ര കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ വഴിക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് burj അറബിൻ്റെ ലോബിയിലേക്ക് എത്തുന്നവരെ ഒരു പ്രത്യേക വൈബാണ് ഗൈസ്. ഇരുവശങ്ങളിലായിട്ടും മനോഹരമായിട്ട് ലൈറ്റുകളും രണ്ട് സൈഡിലും ബീച്ച് കാണാം. അതേമാതിരി തന്നെ ബീച്ച് ഹോട്ടൽ കാണാൻ വേണ്ടി സാധിക്കും. മർസ ഹോട്ടൽ ആൻഡ് റെസിഡൻസ് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയൊക്കെയുള്ള പല കാഴ്ചകളും ഈ ലോബിയിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പല എന്താ പറയുക, ടൂറിസ്റ്റുകളും ലോക്കൽസും ഒരേമാതിരി തന്നെ വന്നെത്തുന്ന വേൾഡ് തന്നെ ഫസ്റ്റ് 7 സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ ഈ പറഞ്ഞിട്ടുള്ള burj alarab എന്ന് പറയുന്നത്. നമ്മളങ്ങനെ പാസഞ്ചറെ വിട്ട് തിരിച്ച് എയർപോർട്ട് ലക്ഷ്യമാക്കിയിട്ട് പോവുകയാണ് ഗൈസ്.
ഹലോ ഗായ്സ്, നമ്മൾ burj alarabിൽ വന്നായിരുന്നു കേട്ടോ. പാസഞ്ചറെ ഇറക്കി നമ്മൾ തിരിച്ച് പോവാണ്. നമ്മളിപ്പം കിങ് സൽമാൻ റോഡിലാണ് കേട്ടോ ഉള്ളത്. തിരിച്ച് നമുക്ക് ബ്രേക്ക് അരമണിക്കൂർ ബ്രേക്ക് ടൈം ഉണ്ട്. ആ ബ്രേക്ക് നമുക്ക് യൂട്ടിലൈസ് ചെയ്യണം. കഴിഞ്ഞിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോകണം കേട്ടോ. അതാണ് പ്ലാന്. തൽക്കാലം വാഷ്റൂമിലൊക്കെ ഒന്ന് പോയി മുഖമൊക്കെ ഒന്ന് ഫ്രഷായി ചായ ഒക്കെ കുടിച്ചിട്ടാണ് പോകണമെന്ന് വിചാരിക്കുന്നത്. സാധാരണ നമ്മൾ പോകുന്ന അൽസൂഫിലാണ് നമുക്ക് റെസ്റ്റ് എടുക്കാനോ അതേമാതിരി ബ്രേക്ക് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കാൻ പറ്റിയ സൗകര്യമുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ ജുമേര ഭാഗത്താണെന്നുണ്ടെങ്കിൽ. അപ്പം നമ്മൾ അൽസൂഫിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെയാണ് കേട്ടോ നമ്മൾ റെസ്റ്റ് എടുക്കുന്നതും അതേമാതിരി തന്നെ ചായ കുടിക്കാനൊക്കെ സൗകര്യമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത്. നമ്മളൊരു വണ്ടി ഇവിടെ കിടക്കുന്നത് കാണുന്നുണ്ട്. ഇത് പള്ളീന്റെ പാർക്കിംഗ് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള അലൗഡ് ഇല്ല. 5 മിനിറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ. അതിൽ കൂടുതൽ സമയം പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈന് കിട്ടാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. നമ്മൾ സേഫ് ആയിട്ടുള്ള സ്ഥലം നോക്കി പാർക്ക് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അതൊരു ഗ്യാപ്പ് കാണുന്നുണ്ട് ഗൈസ്.